എല്ലാവർക്കും നമസ്കാരം. നെക്സ ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഫെബ്രുവരി 17-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനാവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആഘോഷവേളയിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാവുക. മാത്രമല്ല, നിങ്ങളെയൊക്കെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ അടിപൊളിയാക്കാം. അപ്പോൾ നെക്സ ടൈൽസ്, നിലമ്പൂർ റോഡ്, വണ്ടൂര്.
കുറ്റിപ്പുറത്ത് പോലീസ് കസ്റ്റഡിയിലുള്ള വാഹനങ്ങൾ കത്തി നശിച്ചു. കനത്ത ചൂടിനെ തുടർന്നാണ് അഗ്നിബാധ ഉണ്ടായത്. രാവിലെ 9:30-ഓടെയാണ് സ്റ്റേഷൻ പരിസരത്തെ തൊണ്ടി വാഹനങ്ങൾക്ക് തീ പടർന്നത്. പല സമയങ്ങളിലായി കുറ്റിപ്പുറം പോലീസ് പിടിച്ചെടുത്ത വാഹനങ്ങളാണ് അഗ്നിനാളം വിഴുങ്ങിയത്. തിരൂർ, പൊന്നാനി എന്നിവിടങ്ങളിൽ നിന്ന് അഗ്നിശമന സേന എത്തിയാണ് തീയണച്ചത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് കുറ്റിപ്പുറത്ത് തൊണ്ടി വാഹനങ്ങൾക്ക് തീ പിടിച്ചത്. കത്തി നശിച്ചവയിൽ ഏറെയും മണൽക്കടത്ത് വാഹനങ്ങളാണ്. Mini lorry, autorickshaw, omni van, mini pickup, jeep എന്നിവയാണ് കത്തി നശിച്ചത്. News bureau, Kuttippuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.